D Y F I തീരുമാനമെടുത്തതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് നടത്താൻ തീരുമാനിച്ചതാണ് ഈ മനുഷ്യച്ചങ്ങല തീർക്കാനുള്ള സമരം. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ കേരളത്തിലുള്ള മുഴുവൻ വർഗ ബഹുജന പ്രസ്ഥാനങ്ങളും സംഘടനകളുമെല്ലാം ഒറ്റക്കെട്ടായി D Y F I ആഹ്വാനം ചെയ്ത മനുഷ്യച്ചങ്ങലയിൽ ഞങ്ങളും അണിചേരുമെന്ന പ്രഖ്യാപനത്തോടെ അതൊരു ജനകീയ മനുഷ്യച്ചങ്ങലയായിട്ട് മാറി എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ ജനങ്ങൾക്ക് നേരെ ഉയർത്തുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ വെല്ലുവിളി, ഇപ്പോൾ കേരളത്തോട് എന്തോ അവഗണന എന്ന് പറഞ്ഞാൽ കേരള സംസ്ഥാനം എന്ന് പറയുന്ന ഈ സംസ്ഥാനത്തോടുള്ള അവഗണന എന്ന് പറയുന്നതിൻ്റെ കൃത്യമായ അർത്ഥം എന്താ? കൃത്യമായ അർത്ഥം ജനങ്ങൾക്ക് നൽകേണ്ടുന്ന ആനുകൂല്യങ്ങൾ നൽകാൻ നമുക്കാവുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ പറഞ്ഞതാണ് വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകും. പെൻഷൻ നൽകാനാവുന്നില്ല. ഇപ്പോഴ് നൽകിക്കൊണ്ടിരിക്കുന്ന പെൻഷനുകളുടെ എല്ലാം തുക ഇപ്പോൾ ആയിരത്തി അറുന്നൂറാണ്, അത് വർദ്ധിപ്പിക്കും. കൊല്ലാകൊല്ലം വർദ്ധിപ്പിക്കാനുള്ള ആലോചനയായിരുന്നു മുമ്പ് നടത്തിയിരുന്നത്, സാധിക്കുന്നില്ല. ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വികസനപരമായ നിരവധിയായ പദ്ധതികളുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതിന് ലഭിക്കേണ്ടിയിരിക്കുന്ന ഏതാണ്ട് അറുപത്തിനാലായിരം കോടിയുടെ വിഹിതവും അതുപോലെ തന്നെ കുടിശ്ശികയായി കിടക്കുന്ന പണവും ഈ കേരളത്തിന് ലഭിച്ചാൽ ഈ കേരളത്തിൻ്റെ ചിത്രം മാറും. യു ഡി എഫുകാർ പറയുന്നത് പോലെ, ബി ജെ പിക്കാർ പറയുന്നത് പോലെ ഈ പ്രയാസമൊന്നും ഈ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള ഒരു പ്രതിസന്ധിയും ഈ കേരളത്തിലില്ല. മാത്രമല്ല, ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ വളരെ കരുതലോടുകൂടിയാണ് കേരളം മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെ മുന്നോട്ടേക്ക് പോകുന്ന കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിച്ച് ജനങ്ങൾക്ക് നൽകേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഞങ്ങൾ തരില്ല, അങ്ങനെ കേരളം വളരണ്ട, മാനുഷിക പരിഗണനയോടുകൂടി നീതി ആയോഗിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട സൂചികയിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ കേരളം അങ്ങനെ ഒരു മാതൃകയായി ലോകത്തിൻ്റെ മുമ്പിൽ ഉയരേണ്ടതില്ല എന്ന നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തിക ഉപരോധവും നമ്മുടെ വളരെ ശ്രദ്ധേയമായ പദ്ധതികൾക്ക് അനുവാദം നൽകാതിരിക്കുകയും ചെയ്യുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. ജനങ്ങൾ തന്നെ തിരിച്ചറിയുകയാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ എല്ലാം ചേർന്ന് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും നവകേരള സദസ്സ് സംഘടിപ്പിച്ചപ്പോൾ പതിനായിരക്കണക്കിന് ആളുകളാണ് ഓരോ കേന്ദ്രത്തിലും എത്തിച്ചേർന്നത്.
ആ എത്തിച്ചേർന്നവരോട് കേരളം എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങളുമായി സംവേദിച്ചപ്പോൾ ഒരുപാട് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് പരാതികൾ ജനങ്ങളിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. പരാതികൾ സമർപ്പിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള മറുപടി വരും, കൃത്യമായ നിലപാട് വരും എന്നുള്ളതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഈ പറയുന്ന അവരുടെ ആവശ്യവും അവരുടെ വിഹുലതയും എല്ലാം ചേർത്ത് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ എത്തിച്ചിട്ടുള്ളത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല മുൻഗണനയോടുകൂടി ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തി ഡിപ്പാർട്ട്മെൻറ്റ് അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി തന്നെ അവലോകനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഒരു അപേക്ഷ കൊടുത്തതല്ല, ഒരു പരാതി കൊടുത്തതല്ല. ആ പരാതിക്കെല്ലാം കൃത്യമായിട്ട് ഉത്തരം കണ്ട് അതിനെല്ലാം കൃത്യമായ മറുപടിയും കൃത്യമായ തീരുമാനവും ഉണ്ടാവത്തക്ക രീതിയിൽ നിലപാടുകൾ സ്വീകരിച്ചു പോവുകയാണ്. ഇതെല്ലാം ഈ ഇന്ത്യയുടെ ജനാധിപത്യ സമൂഹത്തിൻ്റെ ചരിത്രത്തിലെ പുതിയ അധ്യായമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അവിടെ കൃത്യമായിട്ട് പറഞ്ഞു, ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ച എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ അധ്യാപകർക്ക്, ജീവനക്കാർക്ക്, പെൻഷൻകാർക്ക് കൊടുക്കേണ്ട ഡി എ ഡി എ കുടിശ്ശികയാണ്, പത്ത് പതിനെട്ട് ശതമാനം കുടിശ്ശികയാണ്. എങ്ങനെയാണ് കൊടുക്കുക? ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അറുപത്തിനാലായിരം കോടിയാണ് കേരളത്തിൽ ഒരു ഒരു കൊല്ലം കിട്ടേണ്ടത്, കിട്ടുന്നില്ല. ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി ഉറുപ്പിക ഇതിനകം ഈ കേരളത്തിൽ നഷ്ടമായിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി ഉറുപ്പികയുടെ നഷ്ടം ഈ കേരളത്തിലെ ഗവൺമെൻറ്റിന് കഴിഞ്ഞ ഏഴര കൊല്ലക്കാലം കൊണ്ട് ഉണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്ത് മുമ്പോട്ടേക്ക് വെച്ച മുഴുവൻ കാര്യങ്ങളും നടപ്പിലാക്കാനുള്ള നല്ല നിശ്ചയദാർഢ്യത്തോടുകൂടി മുമ്പോട്ടേക്ക് പോകാനുള്ള ശേഷി ഈ കേരളത്തിലുണ്ടായിരുന്നു. പക്ഷേ അതിനെ തകർക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് ഒരുതരം സാമ്പത്തിക ഉപരോധം പോലെ ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് DYFIയും അതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും സാധാരണ ജനങ്ങളും എല്ലാം കേന്ദ്രത്തെ നോക്കിയിട്ട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന എട്ടാം തീയതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും എം പിമാരുമെല്ലാം ഡൽഹിയിലേക്ക്, ഡൽഹി മാർച്ചിലേക്ക് പോവുകയാണ്. മറ്റ് വിവിധ ബി ജെ പി ഏതര ഗവൺമെൻറ്റുകളുടെ മുഖ്യമന്ത്രിമാരോടും അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളോടും ഈ വിശാലമായ ഒരു സമരത്തിൻ്റെ പ്രത്യേകത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോഴെ തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കത്തെഴുതി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇത് കേരളത്തിലെ ഗവൺമെൻറ്റിന് മാത്രം ബാധിക്കുന്നതല്ല, ബി ജെ പി ഏതര ഗവൺമെൻറ്റുകളെ മുഴുവൻ ഈ സാമ്പത്തിക ഉപരോധത്തിൽപ്പെടുത്തി രാഷ്ട്രീയമായ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് കേന്ദ്ര ഗവൺമെൻറ് നരേന്ദ്രമോദി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും അതൊന്നൊരു പ്രശ്നമല്ല.
വരുന്ന ദിവസം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന രാമക്ഷേത്രത്തിൻ്റെ തുടർച്ചയിൽ വരുന്ന ഹിന്ദുത്വ അജണ്ടയിലേക്ക് ജനങ്ങളുടെ മനസ്സ്, ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് ഈ ജനകീയ പ്രശ്നങ്ങളെല്ലാം മറച്ച് നമുക്ക്, അതായത് ബി ജെ പിക്ക് ഹിന്ദുത്വ അജണ്ടയിലൂടെ ഈ രാഷ്ട്രത്തെ, അതിൻ്റെ ഭാഗമായിട്ടുള്ള ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തെ, ഈ ഭരണഘടനയെ, അതുപോലെ ഫെഡറൽ സംവിധാനത്തെ എല്ലാം തകർത്ത് ഒരു പുതിയ രാജ്യം, ഒരു നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ, നമ്മളെല്ലാം വളരെ ഗൗരവത്തോടുകൂടി കാണുന്നത് പോലെ ഒരു ഹിന്ദു രാഷ്ട്രത്തിൻ്റെ പ്രഖ്യാപനത്തിന് കാത്തിരിക്കുകയാണ് അവരെന്ന കാര്യം നമ്മൾ ഗൗരവപൂർവ്വം കാണേണ്ടതാണ്. ഇതിനെല്ലാം എതിരായിട്ട് ജനകീയ പ്രസ്ഥാനം തന്നെയാണ് വഴി. വർഗീയവൽക്കരിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾക്ക് ഒപ്പം തന്നെയാണ് കേരളത്തിലെ നമുക്കെല്ലാം അറിയുന്ന പ്രതിപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന യു ഡി എഫ് ഉള്ളത്. യു ഡി എഫിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് ഉള്ളത്. അവരോട് പ്രതിപക്ഷ പാർട്ടി നേതാക്കളെന്ന രീതിയിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വിളിച്ചു. അവരോട് പറഞ്ഞു, കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന അവഗണന എണ്ണി എണ്ണി ചൂണ്ടിക്കാണിച്ചപ്പോൾ അവർക്ക് ഈ അവഗണന ഇല്ല എന്ന് പറയാൻ സാധിച്ചില്ല, അവഗണനയുണ്ട് എന്ന് തന്നെ പറഞ്ഞു. ആ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ പറഞ്ഞത്, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ. പ്രതിപക്ഷ നേതാവുണ്ട്, ഉപനേതാവുമുണ്ട്, അതായത് വി ഡി സതീശനുമുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുമുണ്ട്. രണ്ടാളും കൂടി ഇറങ്ങിപ്പോകുമ്പോൾ പറഞ്ഞത് ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്നാണ്. പത്രത്തിൽ വാർത്ത വന്നു, അവർ ഓൺലൈനിലായിട്ട് ഇവരുടെ യോഗം ചേർന്നത്രേ. യോഗം ചേർന്നതിന് ശേഷം അവർ തീരുമാനിച്ചു ആ സമരത്തിൽ പങ്കെടുക്കേണ്ടതില്ല. എന്തുകൊണ്ടാണ് പങ്കെടുക്കാതിരിക്കുന്നത് എന്ന ചോദ്യത്തിന് അവർ ഉത്തരം പറഞ്ഞു. ആ ഉത്തരം ഇങ്ങനെയാണ്: നമുക്ക് കേന്ദ്ര ഗവൺമെന്റിൻ്റെ അവഗണനയുണ്ട് എന്നുള്ളത് ശരിയാണെങ്കിലും അത് മാത്രമല്ല, പിന്നെ കേരളത്തെ പറ്റി പറയുകയാണ്, ഇതിൽ യോജിച്ച് മുന്നോട്ടേക്ക് പോകുന്നതിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് സാധിക്കുന്നതല്ല എന്നാണ്. കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള പോരാട്ടത്തിൽ രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞ് ഒഴിഞ്ഞു നിൽക്കുന്ന, രാഷ്ട്രീയമാണ് പ്രധാനമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടായത്. യു ഡി എഫിൻ്റെ എല്ലാവർക്കും അതേ നിലപാടുണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ പൊതുവായിട്ട് അവരങ്ങനെയാണ് തീരുമാനിച്ചത്. അപ്പോൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നേരെ വെല്ലുവിളി ഉയർത്തിയ കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനത്തെ ചെറുക്കുന്നതിന് വേണ്ടി പോലും രാഷ്ട്രീയം തടസ്സമാണ് എന്ന നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ വിരുദ്ധമായ, അതാണ് ഇതിന് കൃത്യമായ അർത്ഥം, രാഷ്ട്രീയ വിരുദ്ധമായ ജനവിരുദ്ധമായ നിലപാടാണ് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അവരുടെ അജണ്ട വളരെ വ്യക്തമാണ്, ഹിന്ദുത്വ അജണ്ടയാണ്. എല്ലാ മതനിരപേക്ഷ ഉള്ളടക്കത്തെയും ജനാധിപത്യത്തെയും ഭരണഘടനയെയും ഫെഡറൽ സംവിധാനത്തെയും എല്ലാം തകർത്തുകൊണ്ട് ഒരു ഹിന്ദുത്വ വർഗീയ അജണ്ട നടപ്പിലാക്കാൻ, അതോടുകൂടി ഇന്ത്യ എന്ന ഇന്നത്തെ നിലയിലുള്ള ഈ രാഷ്ട്രത്തിൻ്റെ എല്ലാ മൗലികമായ കാഴ്ചപ്പാടുകളും മനസ്സിലാക്കി അവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ചാതുർവർണ്ണ വ്യവസ്ഥയിലേക്ക് നീങ്ങണമെന്നാണ്. ഭരണഘടന മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയാവണമെന്നാണ്. ആ തലത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങാൻ പോകുന്നത്. ഇതിനെയെല്ലാം പ്രതിരോധിക്കുന്നതിന് എന്താണ് നമ്മുടെ കയ്യിലുള്ള, ജനങ്ങളുടെ കയ്യിലുള്ള ആയുധം? ഒരേ ഒരായുധമാണ്. അത് ജനകീയ പോരാട്ടത്തിൻ്റെ ഭാഗമായി ജനകീയ ശക്തിയെ മുന്നോട്ടേക്ക് നയിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ സമര പാരമ്പര്യത്തിൽ, ആ സമര പോരാട്ടത്തിൽ Democratic Youth Federation of India ഈ കേരളത്തിൽ തീർത്ത ഈ മനുഷ്യച്ചങ്ങല, ഈ മനുഷ്യമതിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനക്കെതിരായ ഉജ്ജ്വലമായ ചെറുത്തുനിൽപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമാണ് എന്ന കാര്യത്തിൽ സംശയമുണ്ടാവേണ്ടതില്ല. ആ തലത്തിലേക്ക് മുൻകൈയെടുത്ത് സമര പോരാട്ടങ്ങൾക്ക് ഇറങ്ങിയ ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നേതാക്കളെയും പ്രവർത്തകരെയും അതിൻ്റെ അണിചേർന്ന മുഴുവൻ ജനങ്ങളെയും ഈ സന്ദർഭത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട്, അവരോടെല്ലാമുള്ള കേരളത്തിനാകെയുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.